സാന്ത്വന പരിചരണ രംഗത്ത് കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷമായി പ്രവർത്തിക്കുന്ന പിരളശ്ശേരിയിലെ സ്നേഹധാരയുടെ വാർഷികം ചൊവ്വാഴ്ച നടക്കും. ആഘോഷ സമ്മേളനത്തിൽ വിവിധ മേഖലകളിൽ മികച്ച സേവനം നടത്തുന്നവർക്ക് ആദരം നൽകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന പിരളശ്ശേരിയിലെ സ്നേഹധാരയുടെ ഇരുപത്തിയേഴാമത് വാർഷികം ഇരുപത്തിയാറിന് നടക്കും.
എട്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മദർ തെരേസയുടെ ജന്മനാളിലാണ്. അതിന്റെ ഇരുപത്തിയേഴാം വാർഷികമാണ് ഇരുപത്തിയാറാം തീയതി നടക്കുന്നത്. അതിനോടനുബന്ധിച്ചുള്ളതായ കാര്യങ്ങൾ നമ്മുടെ പ്രോഗ്രാം നോട്ടീസ് പ്രത്യേകമായിട്ട് ഇറക്കിയിട്ടുണ്ട്. ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് മാനസിക, ശാരീരിക സമഗ്രമായ ആരോഗ്യം, അതിനുള്ള അതിനുള്ളതായ പ്രവർത്തനങ്ങളാണ് ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേ- നേരത്തെ ഞങ്ങൾ മാനസികകളെ നോക്കുന്നതായ, വഴിയിൽ അലഞ്ഞിരിഞ്ഞ ആർക്കും വേണ്ടാത്തവരെ നോക്കുന്ന സെൻ്ററായിരുന്നു.
രാവിലെ പത്തിന് സ്നേഹധാരയിൽ നടക്കുന്ന പരിപാടി മുൻ ചീഫ് സെക്രട്ടറി എസ് എം വിജയാനന്ദ് ഉദ്ഘാടനം ചെയ്യും. വിവിധ മേഖലകളിൽ മികച്ച സേവനം നടത്തിയ സ്ഥാപനങ്ങളെയും വ്യക്തികളെയും ആദരിക്കും. ഡിവൈൻ വോയിസ്, ഗാനശുശ്രൂഷ എന്നിവയുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തകനായ പ്രൊഫസർ ഇ വി ഇട്ടി അനുഗ്രഹ പ്രഭാഷണം നടത്തും. സാന്ത്വന പരിചരണം, നിരാലംബർക്ക് അഭയമൊരുക്കൽ എന്നീ പ്രവർത്തനങ്ങളിലാണ് സ്നേഹധാര കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്ന് president K G Mathew, secretary P S Abraham, vice president Babu Alexander എന്നിവർ പറഞ്ഞു. നിലവിൽ നാൽപ്പത്തിമൂന്ന് പുരുഷ അന്തേവാസികളാണ് കേന്ദ്രത്തിലുള്ളത്. News bureau, Chengannur.